ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൃതിയുടെ പഠനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് മുമ്പായി കൃതിയെപ്പറ്റി ആമുഖമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഭാരതീയ പുരാണേതിഹാസങ്ങളിലും വേദോപനിഷത്തുക്കളിലും ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന താത്വിക പുരുഷനാണ് മഹാവിഷ്ണു. സർവത്ര സർവതിലും സർവദാ നിറഞ്ഞു കുടികൊള്ളുന്നവൻ എന്നാണ് വിഷ്ണുപദത്തിൻ്റെ വാഗർത്ഥം. നാരായണൻ, വൈകുണ്ഠൻ, വിശ്വനാഥൻ, വിശ്വംഭരൻ, പുരാണപുരുഷൻ, ആദിപുരുഷൻ, പുരുഷോത്തമൻ, വിശ്വരൂപൻ, ജലശായി, അനന്തശായി, മുകുന്ദൻ, കൃഷ്ണൻ തുടങ്ങി അനേക പര്യായങ്ങൾ വിഷ്ണുപദത്തിനുണ്ട്. വിഷ്ണുവിൻ്റെ മാഹാത്മ്യങ്ങളാണ് പര്യായ പദങ്ങളിലൂടെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഉൽപ്പത്തി, വൃദ്ധി, ക്ഷയം എന്നീ ക്രമത്തിൽ സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ ലോകവാഴ്വിനെ സൃജിച്ചു ഭരിച്ചു സംഹരിക്കുന്ന അദൃശ്യവും അപ്രമേയവും സനാതനവും നിത്യനൂതനവും സർവകവും നിരാമയവുമായ ഒരു അധീശ ചൈതന്യമുണ്ട് എന്ന വിശ്വാസമാണ് ഭാരതീയ ദാർശനിക ശാസ്ത്രത്തിൻ്റെ അടിത്തറ. പരബ്രഹ്മം അഥവാ പരമാത്മാവ് എന്നാണ് ആ അധീശ ചൈതന്യത്തെ ഋഷീശ്വരന്മാർ വിശേഷിപ്പിച്ചത്. ഏകവും അഖണ്ഡവും നിത്യനൂതനവുമായ പരബ്രഹ്മം യഥാക്രമം ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായി പിരിഞ്ഞു നിന്നാണ് വർത്തിക്കുന്നതെന്ന് ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. ഏകത്വത്തിലെ തൃത്വത്തെയാണ് ത്രിമൂർത്തി സങ്കല്പം ഉദ്ഘോഷിക്കുന്നത്. സൃഷ്ടിസ്ഥിതി സംഹാരധർമ്മ ചുമതലകൾ യഥാക്രമം ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരാൽ നിർവഹിക്കപ്പെടുന്നു എന്നും ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. വിശ്വസ്ഥിതങ്ങളായ സർവതിലും ഏകവും അഖണ്ഡവുമായ പരമ്പൊരുൾ നിറഞ്ഞു വിരാജിക്കുന്നു എന്നാണ് ഭാരതീയ അദ്വൈത ദർശനം ഉദ്ഘോഷിക്കുന്നത്. നാനാത്വത്തിലെ ഏകത്വം ദർശിക്കുന്നതിനായി വിവിധ സാക്ഷാത്കാര മാതൃകകൾ ഉപദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നായ പരമ്പൊരുൾ നാനാപ്രകാരങ്ങളിൽ പിരിഞ്ഞു വിലാസം ചെയ്യുന്നതുകൊണ്ട് നാനാവിധ പ്രകൃതിമാനായി വിരാജിക്കുന്ന പരബ്രഹ്മത്തെ ധ്യാനയോഗ സാധനയിലൂടെ സാക്ഷാത്കരിച്ചെടുക്കാവുന്നതാണ്.
വൈഷ്ണവം, ബ്രാഹ്മം, ശൈവം, ശാക്തേയം, ലോകായതം, മായാദർശനം, ദ്വൈതദർശനം, ശൂന്യവാദ ദർശനം തുടങ്ങി വ്യത്യസ്തങ്ങളായ സത്യസാക്ഷാത്കാര മാതൃകകൾ ഭാരതീയ ഋഷീശ്വരന്മാർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വൈഷ്ണവ സിദ്ധാന്തികൾ ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിനെ വിഷ്ണു സ്വരൂപത്തോടു കൂടിയാണ് ഉപാസിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ കറതീർന്ന അദ്വൈതിയായിരുന്നു. പ്രായോഗിക അദ്വൈത ബുദ്ധി ഉറപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഗുരുദേവൻ പ്രചാരത്തിലുള്ള സാമ്പ്രദായിക ഉപാസനാ മാർഗങ്ങളെല്ലാം പരിചയിച്ചിരുന്നു. ആ പരിചയത്തിലൂടെയാണ് ഏകമത ദർശനവും ഏകദൈവ ദർശനവും ഗുരു വികസിപ്പിച്ചെടുത്തത്. അതിനുള്ള പ്രാപ്തി അങ്ങനെയാണ് ഗുരു നേടിയെടുത്തത്. വൈഷ്ണവ തത്വത്തെ പ്രായോഗിക അദ്വൈത ഭൂമികയിൽ എങ്ങനെ പ്രതിഷ്ഠിച്ചിരുത്താം എന്ന് ഗുരുകൃതങ്ങളായ വിഷ്ണുഅഷ്ടകം, ശ്രീ വാസുദേവാഷ്ടകം, ശ്രീകൃഷ്ണ ദർശനം എന്നീ മൂന്ന് കൃതികളിലായി ഗുരു സമർത്ഥിച്ചു തന്നിട്ടുണ്ട്. വൈഷ്ണവ തത്വപ്പൊരുളിൻ്റെ സമഗ്ര സ്വരൂപത 8 ശ്ലോകങ്ങളിലൂടെ അവതരിപ്പിച്ചിട്ടുള്ള അത്യുത്കൃഷ്ടമായൊരു കൃതിയാണ് ഗുരുദേവനാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം. ഈ കൃതിയുടെ സ്ഥാനം സ്തോത്രകൃതികളുടെ പട്ടികയിലാണ് പെടുത്തിയിട്ടുള്ളതെങ്കിലും സാധാരണ സ്തോത്രകൃതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇതിൻ്റെ പൊരുളകം. സാധാരണ സ്തോത്രകൃതികളിലേതുപോലെയുള്ള അർത്ഥനകളോ സോപാധിക പ്രാർത്ഥനകളോ ഈ കൃതിയിൽ ഇല്ല എന്ന കാര്യം ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കേണ്ടതാണ്. വിഷ്ണുവിനെ ജ്ഞാനസ്വരൂപതയോടുകൂടിയ താത്വിക പുരുഷനായി സാക്ഷാത്കരിച്ചെടുക്കുന്ന ധ്യാന മാതൃകയാണ് ഗുരു ഈ കൃതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ആമുഖമായി മനസ്സിലാക്കിയ ശേഷമേ ഗുരുദേവനാൽ രചിക്കപ്പെട്ട വിഷ്ണു അഷ്ടകത്തിൻ്റെ പഠനത്തിലേക്ക് പ്രവേശിക്കാവൂ. പഠനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഈ കൃതി പല ആവൃത്തി തെറ്റുകൂടാതെ ആലപിച്ച് ഹൃദിസ്ഥമാക്കുക കൂടി ചെയ്യുന്നത് പഠനത്തെ ഏറെ സഹായിക്കുന്നതാണ്.
വിഷ്ണ്വഷ്ടകം. വിഷ്ണും വിശാലാരുണപത്മനേത്രം വിഭാന്തമീശാംബുജയോനിപൂജിതം സനാതനം സന്മതിശോധിതം പരം പുമാംസമാദ്യം സതതം പ്രപദ്യേ. കല്യാണദം കാമഫലപ്രദായകം കാരുണ്യരൂപം കലികൽമഷഗ്നം കലാനിധിം കാമതനൂജമാദ്യം നമാമി ലക്ഷ്മീശമഹം മഹാന്തം. പീതാംബരം ഭൃംഗനിഭം പിതാമഹപ്രമുഖ്യവന്ദ്യം ജഗദാദിദേവം. കിരീടകേയൂരമുഖൈ പ്രശോഭിതം ശ്രീകേശവം സന്തതമാനതോസ്മി. ഭുജംഗതൽപം ഭുവനൈകനാഥം പുനഃ പുനഃ സ്വീകൃതകായമാദ്യം പുരന്ദരാദ്യൈരപി വന്ദിതം സദാ മുകുന്ദമത്യന്തമനോഹരം ഭജേ. ക്ഷീരാംബുരാശേരഭിതസ്ഫുരന്തം ശയാനമാദ്യന്തവിഹീനമവ്യയം സത്സേവിതം സാരസനാഭം ഉച്ചൈർവിഘോഷിതം കേശിനിഷൂദനം ഭജേ. ഭക്താർത്തിഹന്താരമഹർനിശന്തം മുനീന്ദ്രപുഷ്പാഞ്ജലിപാദപങ്കജം ഭവഗ്നം ആധാരമഹാശ്രയം പരം പരാപരം പങ്കജലോചനം ഭജേ.
നാരായണം ദാനവ കാനനാനലം നതപ്രിയം നാമവിഹീനമവ്യയം ഹർത്തും ഭുവോ ഭാരമനന്തവിഗ്രഹം സ്വസീകൃതശ്മാവരമീഡിതോസ്മി. നമോസ്തു തേ നാഥവരപ്രദായിൻ നമോസ്തു തേ കേശവ കിങ്കരോസ്മി. നമോസ്തു തേ നാരദപൂജിതാംഘ്രേ നമോ നമസ്ത്വച്ചരണം പ്രപദ്യേ. വിഷ്ണ്വഷ്ടകമിദം പുണ്യം യ പഠേത് ഭക്തിതോ നരഃ സർവപാപവിനിർമുക്തോ വിഷ്ണുലോകം സഗച്ഛതി.